നമസ്കാരം. അങ്ങനെ നമ്മുടെ empuraan ടു teaser ഇന്നലെ റിലീസ് ചെയ്തു. ജനുവരി ഇരുപത്തി ആറിനായിരുന്നു ടീസർ റിലീസ് ചെയ്തത്. ഈ ജനുവരി ഇരുപത്തി ആറിന് ഒരു പ്രത്യേകത ഉണ്ട്. കാരണം ആശീർവാദ് സിനിമാസ് എന്ന് പറയുന്ന കമ്പനി രൂപം കൊണ്ടിട്ട് ഇരുപത്തഞ്ച് വർഷം തികയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അവർ ഇന്നലെ തന്നെ ഇതിൻ്റെ ടീസർ പുറത്തിറക്കിയത്. ലൈക്ക പ്രൊഡക്ഷൻസും ആശീർവാദ് സിനിമാസ് ആന്റണി പെരുമ്പാവൂരും ചേർന്നാണ് സിനിമ തിയേറ്ററിലേക്ക് എത്തുന്നത്. ഈ വരുന്ന മാർച്ച് ഇരുപത്തി ഏഴാം തീയതി വേൾഡ് വൈഡ് റിലീസായിട്ട് ഏതാണ്ട് അഞ്ച് ലാംഗ്വേജിലാണ് സിനിമ ഇറങ്ങുന്നതെന്ന് തോന്നുന്നു. എന്താണെങ്കിലും ടീസർ കണ്ട എൻ്റെ പേഴ്സണൽ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടീസർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഒരു ഹോളിവുഡ് മേക്കിംഗ് ആണ് ഈ ഒരു ടീസറിൽ കണ്ടത്. നമ്മളെന്തായാലും ലാലേട്ടൻ്റെ ലൂസിഫർ സിനിമ കണ്ടതാണ്. അതിനകത്ത് പുള്ളി ചെയ്തു വെച്ചിരിക്കുന്നത് നല്ല വൃത്തിയിലും വെടിപ്പിലും തന്നെ ചെയ്തു വെച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ലാലേട്ടൻ്റെ ഒരുപാട് സിനിമകൾ ഫ്ലോപ്പായി. അത് ലാലേട്ടനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഏറ്റവും വലിയ സിനിമ എന്ന് പറഞ്ഞിറങ്ങി ബാറോസ് എന്ന സിനിമയും ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടു. പക്ഷേ ഇത് ആരാധകർ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു സിനിമ, അതിൽ വലിയ ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ഒരു സിനിമ, ഒരുപാട് വിദേശ രാജ്യങ്ങളിൽ ഷൂട്ട് ചെയ്തിട്ടുള്ളൊരു സിനിമ. അപ്പോൾ ഈ ടീസർ ഇതിൻ്റെ അകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൃഥ്വിരാജാണ്. വൺ ആൻഡ് ഓൺലി പൃഥ്വിരാജ് എന്ന് പറഞ്ഞ ഡയറക്ടർ വീണ്ടും അദ്ദേഹത്തിൻ്റെ കഴിവ് ഒന്നുകൂടെ തെളിയിക്കുന്ന തരത്തിലുള്ളൊരു സിനിമ ആയിരിക്കും എന്നുള്ള തരത്തിലൊരു സംശയമുണ്ട്. അതോടൊപ്പം തന്നെ എടുത്തു പറയാനുള്ളത്, ഈ സിനിമ പോസിറ്റീവ് അടിച്ചു കഴിഞ്ഞാൽ മലയാള ഇൻഡസ്ട്രിയിലുള്ള എല്ലാ റെക്കോർഡുകളും ഭേദിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഞാനൊരു കടുത്ത മമ്മൂട്ടി ആരാധകനാണ്. പക്ഷെ പറയാതിരിക്കാൻ പറ്റത്തില്ല, അത് ചെയ്തു വെച്ചിരിക്കുന്ന സാധനം ഹോളിവുഡ് ലെവലിൽ തന്നെയാണ് ഇത് ചെയ്തു. അത് ഓരോ രാജ്യത്ത് പോയിട്ട് അവിടുത്തെ രീതിയിൽ തന്നെയാണ് ആ സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് കാണിക്കുന്ന ഓരോ സീനും, ആ ഹെലികോപ്റ്റർ സീനാണെങ്കിലും ഫയർ സീനാണെങ്കിലും ലാലേട്ടൻ ഉപയോഗിക്കുന്ന വെപ്പൺസ് സീനൊക്കെ ആണെന്നുണ്ടെങ്കിലും അത് മാസ്സായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ടൊവിനോ തോമസ് ഉണ്ട്, മഞ്ജു വാര്യറുണ്ട്, അങ്ങനെ പുതിയ ഒരുപാട് ആർട്ടിസ്റ്റുകൾ വരുന്നുണ്ട്. നമ്മൾ ലാഗടിപ്പിക്കും, നമുക്ക് ടീസർ എന്താണ് എന്ന് കണ്ടിട്ട് നമുക്ക് നമ്മുടെ അഭിപ്രായം പറയാം. നേരെ ടീസറിലേക്ക് പോകാം. വേൾഡ് വൈഡ് റിലീസായിട്ട് സിനിമ തിയേറ്ററിലേക്ക് എത്തുകയാണ്. ടീസർ കണ്ടു, ടീസർ ഗംഭീരമായിട്ടുണ്ട്, ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല. കാരണം ആ ടീസറിനകത്തുള്ള ഓരോ ഷോർട്സും അതിൻ്റെ കട്ട്സും അതിനകത്ത് ആ കുതിര തീ പിടിച്ചിട്ട് ഓടുന്ന ഒരു സംഭവമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നീട് എനിക്ക് ഈ ലാലേട്ടൻ്റെ ഈ വെപ്പൺ എടുത്തുകൊണ്ടുള്ളൊരു സംഭവം ഉണ്ടല്ലോ, ഇങ്ങനെ ഫയർ ചെയ്യുന്ന ആ സാധനം കണ്ടപ്പോഴത്തേക്ക് എനിക്ക് പെട്ടെന്ന് തോന്നിയത്, ഞാനൊരു മമ്മൂട്ടി ആരാധകനായതുകൊണ്ടായിരിക്കാം, എനിക്ക് ബിലാലാണ് ഓർമ്മ വന്നത്. ബിലാലിനകത്ത് മമ്മൂക്ക ഈ ഒരു തോക്കെടുത്തിട്ട് ഇങ്ങനെ ഒരു കൈക്ക് ഇങ്ങനെ ഷെയ്ക്ക് ചെയ്തിട്ട് ഇങ്ങനെ അടിക്കുന്ന ഒരു സാധനമുണ്ട്. അത് പുള്ളിയുടെ ആ ഒരു എക്സ്പ്രഷൻ, ആ ഒരു ഫേസൊക്കെ നമുക്ക് അന്നേരം കാണാൻ പറ്റും. അത് വേറൊരു ലെവലാണ് സാധനം. അപ്പം ഇത് നമ്മുടെ എബ്രാം ഖുറൈഷി എന്ന് പറയുന്ന ലാലേട്ടൻ്റെ ഈ ഒരു ക്യാരക്ടർ, അദ്ദേഹം എന്താണ് എന്നതിനെ കുറിച്ചിട്ട് അറിയാനായിട്ടുള്ളൊരു ആകാംക്ഷ. കാരണം ഇതിൻ്റെ കഥയോ കാര്യങ്ങളൊന്നും നമുക്കിതുവരെ മനസ്സിലായിട്ടില്ല. നമുക്ക് സ്റ്റീഫൻ നെടുമ്പള്ളിയെ മാത്രം നമുക്കറിയാം എന്തായിരുന്നു അയാൾ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇത് രാജ്യം വിട്ടുള്ള കളിയാണ്. അപ്പം ഒരുപാട് വിദേശ രാജ്യങ്ങളിൽ ഷൂട്ട് ചെയ്തിട്ടുള്ളൊരു സിനിമയാണ്. അവിടുത്തെ ആ ഒരു ആ ഒരു ഹെലികോപ്റ്റർ വരുന്ന സംഭവവും അതുപോലെ ഫയർ ചെയ്യുന്ന സാധനമൊക്കെ നല്ല നൈസായിട്ട് തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്.
ബാക്കിയെല്ലാം സിനിമ തിയേറ്ററിൽ വന്നെങ്കിൽ മാത്രമേ നമുക്ക് അറിയത്തുള്ളൂ. ക്വാളിറ്റി സൂപ്പർ ആയിരിക്കും, അതിനകത്ത് ഒരു സംശയം വേണ്ട. സിനിമ പോസിറ്റീവ് അടിച്ചാൽ മലയാള ഇൻഡസ്ട്രി സിനിമയിൽ തന്നെ ഏറ്റവും വലിയ കളക്ഷൻ നേടുന്ന ഒരു സിനിമയായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ നമുക്ക് എന്തായാലും ആ, കാണാം, കാത്തിരിക്കാം. എന്താണ് സിനിമ? മാർച്ച് ഇരുപത്തിയേഴിന് വേൾഡ് വൈഡ് റിലീസായിട്ട് എത്തുന്ന ഈ ഒരു സിനിമ അതെന്തായിരിക്കും എന്നറിയാനായിട്ടുള്ള ഒരാകാംക്ഷയിലാണ് നിങ്ങളെപ്പോലെ ഞാനും. എന്തായാലും നമ്മൾ ആദ്യ ഷോ തന്നെ, എഫ് ടി എഫ് ഷോ തന്നെ നമ്മൾ സിനിമ കാണും. സിനിമ കണ്ട് നമ്മൾ നമ്മുടെ അഭിപ്രായം പറയും. പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സിനിമ പോസിറ്റീവ് അഭിപ്രായം തന്നെ ആയിരിക്കും. നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ നെഗറ്റീവ് തന്നെ ആയിരിക്കും പറഞ്ഞത്. എന്തായാലും തുടരും, ആ, ലാലേട്ടൻ്റെ empuraan, ഇതെല്ലാം പ്രതീക്ഷയുള്ള സിനിമകൾ തന്നെയാണ്. തീർച്ചയായിട്ടും നല്ല നല്ല സിനിമകൾ മലയാളത്തിൽ വരട്ടെ, സിനിമകൾ വിജയിക്കട്ടെ. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഈ ഒരു ടീസർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.